നമസ്കാരം മുത്തുമണികളെ, Abbas കല്ലൂർട്ടിയാണ്. കോഴിക്കോട് ജില്ലയിലെ നമ്മളെ പുല്ലൂരാമ്പാറ കേട്ടോ, മുക്കം പുല്ലൂരാമ്പാറ ഭാഗത്ത് നമുക്ക് 20 സെന്റ് സ്ഥലം, 3 ബെഡ്റൂം, 2 നില വീട് കേട്ടോ. എത്ര വില അറിയോ? 19 ലക്ഷം രൂപ. 9 തെങ്ങ്, പറമ്പിന്റെ എല്ലാ ഭാഗത്തും തേങ്ങയാണ്. അത് തേക്കിന്റെ മണ്ണുള്ള തെങ്ങുകൾ ഇതാ, നമുക്ക് വലിയ വലിയ തെങ്ങുകൾ കേട്ടോ. നല്ല ആദായമുള്ള തെങ്ങ്, നല്ല റോഡ് സൗകര്യം, നല്ല വെള്ള സൗകര്യം, കുഴൽക്കിണർ വെള്ളം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. സൂപ്പർ വീടാട്ടോ. ഒന്ന് പെയിന്റ് ചെയ്യണം, അത്ര തന്നെ ഉള്ളൂ. നല്ല സുഖമായിട്ട് താമസിക്കാൻ പറ്റും, നല്ല കുളിർമുള്ള തണുപ്പൊക്കെ ഉള്ളൊരു ഏരിയ, നല്ല വാഹന സൗകര്യം കേട്ടോ.